ഗൈസ്, ഞാൻ വീണ്ടും ഒരു Ooty ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തോ എനിക്കറിയില്ല, എനിക്ക് ഊട്ടിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവിടുത്തെ കാലാവസ്ഥയും അതേപോലെ അവിടുത്തെ ഫുഡും അവിടേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും മൊത്തത്തിൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. എത്ര പോയാലും മതിയാവാത്തൊരു സ്ഥലമാണ് എനിക്ക് Ooty എന്ന് പറയുന്നത്. മറ്റെവിടെയും പോലെയല്ല, ഭയങ്കര എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു Trip പോകാനുള്ളൊരു മൂഡിലേക്ക് എത്തുമ്പോൾ ആദ്യം ഞങ്ങൾ പ്രിഫർ ചെയ്യൽ എപ്പോഴും Ooty തന്നെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര കുട്ടികളെയും പ്രായമുള്ളവരെയും ഒക്കെ ആയിട്ട് പോകാൻ ഞങ്ങൾക്ക് കുറച്ച് സൗകര്യം കൂടുതൽ, അതായത് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം എവിടെയെന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും Ooty തന്നെയാണ് കേട്ടോ. അവിടുത്തെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതേപോലെ ലഞ്ച്, ഡിന്നറ് എല്ലാം നല്ല അടിപൊളിയാണ്. ഇതേപോലെ അവിടുത്തെ കൃഷി സ്ഥലങ്ങളിൽ പോവുക, അതൊക്കെ ഞങ്ങൾ അറിയുന്ന സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. ആരും അറിയാത്ത തോട്ടത്തിൽ കയറി പറിച്ചുകൊണ്ട് വരുന്നൊന്നുമല്ല. പിന്നെ അവിടെ അതേപോലെ വീട്ടിലൊക്കെ പോയി നല്ല ആ തണുപ്പത്ത് നല്ല ലൈറ്റ് കട്ടനൊക്കെ കുടിച്ച് അതേപോലെ സംസാരിച്ച് അവിടുത്തെ ചേച്ചിമാരോട് അറിയാത്ത ഭാഷയിൽ അറിയും വിധം സംസാരിക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. അതേപോലെ പഴയ മൂവിയിലൊക്കെ, പഴയ മൂവി പുതിയ മൂവിയിലൊക്കെ ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ടിങ് നടക്കുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു ലൊക്കേഷനൊക്കെ പോയിട്ട് കാണുക, അവിടുത്തെ ആളുകൾ ലോക്കലായിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് പോവുക, അങ്ങനത്തെ ഒക്കെ ഇത് ഭയങ്കര. അതേപോലെ പാട്ട് പാടുക, സൊറ പറഞ്ഞിരിക്കുക, നൈറ്റാകുമ്പോൾ അവിടുത്തെ തണുപ്പ്, ഇതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എപ്പോഴും എപ്പോഴും പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്, എത്ര കുടിച്ചാലും മതിയാവൂല. ഇതേപോലെ മോർണിംഗ് എണീറ്റ് നടക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഊട്ടിയിൽ. എന്താണെന്നറിയില്ല, എത്ര പോയാലും പിന്നെയും പിന്നെയും പോകാൻ തോന്നുന്നൊരു സ്ഥലമാണിത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളവിടുത്തെ പോലെയുള്ള ഇഡ്ഡലിയും ദോശയും ഒന്നുമല്ല, സാമ്പാറൊന്നുമല്ല, അവിടെ ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. പിന്നെ അതേപോലെ അവിടുത്തെ ആ തിരക്കിൽ ഊട്ടിയിലെ ടൗണിലൊക്കെ ഇങ്ങനെ നടക്കുക, പിന്നെ ഒരുപാട് നല്ല നല്ല അവിടെ പോകുന്ന വഴിയിൽ തന്നെ കാണാൻ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണുക. വീണ്ടും വീണ്ടും കണ്ടാലും മതി വരാത്ത ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാർ ഞങ്ങൾ ഒരു ട്രിപ്പിൻ്റെ മൂഡിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സിമ്പിളായിട്ട് പോയി വരാൻ ആദ്യം പ്രിഫർ ചെയ്യുന്ന സ്ഥലം Ooty തന്നെയാണ്. ഇതേപോലെ അവിടുത്തെ വെജ് മീൽസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നൈറ്റിലെ നല്ല ഫുഡ് എല്ലാം അടിപൊളിയാണ് അവിടുത്തെ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇടയ്ക്ക് പോയിട്ട് നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്യുന്ന സ്ഥലമാണ് Ooty എന്ന് പറയുന്നത്. ഡിസംബറിലാണെങ്കിൽ കൂടുതൽ രസമാണ്. അവിടെ തിരിച്ചു വരുന്ന സമയത്ത് ബോട്ടിങ്ങും അവിടുത്തെ തണുപ്പും എല്ലാം നല്ല രസമാണ്. എല്ലാവർക്കും എന്നെപ്പോലെ തന്നെ ഈ ഒരു Trip ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.